ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഷൈനിയുടെ മരണത്തിന്റെ ഉത്തരവാദിയായിട്ടുള്ള നോബി പൊടിയും തട്ടി അവൻ വെളിയിലിറങ്ങി. വെളിയിലിറങ്ങിയതുമല്ല, അവൻ പണി തുടങ്ങി. അവൻ പറഞ്ഞ അവൻ്റെ സഹോദരനായിട്ടുള്ള കള്ളപ്പാതിരിയുമായിട്ട് ചേർന്നുകൊണ്ട് അവൻ പണി തുടങ്ങി. പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര പണിയാണ് അവൻ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൻ എന്തുവായാലും കേസിൽ നിന്നും രക്ഷപ്പെടുമെന്ന് അവൻ നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവൻ വെളിയിലിറങ്ങിയിട്ട് അവൻ പണി തുടങ്ങിയത്. അവൻ കേസാണ് കൊടുത്തിരിക്കുന്നത്. കേസ് കൊടുത്തിരിക്കുന്നത് വേറെ ആർക്കുമല്ല, ഷൈനിയുടെയും മക്കളുടെയും ഒരു ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോ ചെയ്തിട്ടുള്ള hard farmar എന്ന് പറയുന്ന ചാനലിലെ സിജോയ്ക്കെതിരെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. സിജോയ്ക്കെതിരെ മാത്രമല്ല പരാതി കൊടുത്തിരിക്കുന്നത്, ഈ പറയുന്ന നോബിയുടെയൊക്കെ അയൽവക്കക്കാരനായിട്ടുള്ള സിജി എന്ന് പറയുന്ന ഒരാൾക്കെതിരെയും പരാതി കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ ഈ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതിനാണ് പരാതി കൊടുത്തിരിക്കുന്നത്. കൊടുത്തിരിക്കുന്നത് നോബിയല്ല, നോബിയുടെ കൂട്ടുകാരനെ കൊണ്ട് കൊടുപ്പിച്ചിരിക്കുന്നു. ഇതൊക്കെ വളരെ തന്ത്രപരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ എന്തിനു ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർക്ക് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാണ് ഇവന്മാരിതിലൂടെ കണ്ടെത്തുന്നത്. എന്ത് ശുഷ്കാന്തിയാണെന്നറിയാമോ പോലീസുകാർക്ക്? കാരണം അവരൊക്കെ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ അട്ടി ഈ പറയുന്നവരെ വിളിപ്പിക്കുന്നു. ഈ ചൊവ്വാഴ്ചയാണ് അവർ ചെല്ലേണ്ടത്, നാളെ. അപ്പോൾ അവരവിടെ വിളിപ്പിക്കുന്നു, അവർ ചെല്ലണം, അവിടെ അവർ ചെല്ലുന്നു, അവരെല്ലാം സംസാരിക്കുന്നു, അതൊക്കെ അവിടെ ചെല്ലണം. കാരണം അത് ഭയങ്കര ഫാസ്റ്റാണ്. ഈ ഷൈനി ഒരു പരാതി കൊടുത്തിരുന്നു, ഗാർഹിക നിരോധന നിയമപ്രകാരമുള്ള ഒരു പരാതി, അതും നല്ല കട്ടുകടുക്കായിട്ടുള്ള ഒരു പരാതി. ഈ പരാതി കിട്ടിയിട്ട് പോലും ഇതിനെതിരെ ഒരു നടപടി ഉണ്ടാക്കാത്തടത്താണ് ഈ പറയുന്നവന്മാരെ കുറിച്ചൊരു വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ ഇവരെ വിളിപ്പിക്കുന്നത്. ആരെ? ഈ പറയുന്ന ഹാർഡ് ഫാമറിനെ, അതോടൊപ്പം തന്നെ ഈ സിജിയെ. സിജി അവരൊക്കെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞവരാണ്. ഈ പറയുന്ന ഇവരുടെ കൂട്ടുകാരനും ഇവരൊക്കെ ചേർന്നുകൊണ്ട് ഈ നോബിയൊക്കെ ചേർന്നിരുന്നു കൊണ്ട് അവിടെ ഇരുന്ന് മദ്യമടിക്കുമെന്നും അത് മാത്രവുമല്ല ഈ ഷൈനിയെ ഉപദ്രവിച്ച ദിവസം ഇവന്മാർ അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ വളരെ കൃത്യമായിട്ട് ഇവർ പറഞ്ഞതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ കേസായി. ഇനി ആരുടെയൊക്കെ വാ മൂടിക്കെട്ടാൻ പറ്റുമെന്ന് ഇവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് സംസാരിക്കുന്നവരുടെ വാ മൂടിക്കെട്ടിയിട്ട് ഇവരങ്ങ് ജയിക്കാൻ വേണ്ടി നോക്കുകയാണ്. കള്ളപ്പരാതികളൊക്കെ കൊടുത്ത് ഇനി അങ്ങോട്ട് അങ്ങോട്ട് പയറ്റി കയറാനായിട്ട് നോക്കുകയാണ്. എന്നാൽ നിങ്ങൾക്കൊരു കാര്യം തെറ്റി, ഈ നാട്ടിലെ ജനങ്ങളാരും പൊട്ടന്മാരല്ല. ഈ ജനങ്ങൾക്ക് മനസ്സിലായി ഇതിനകത്ത് കള്ളൻ ആരാണെന്ന്, ഇതിനകത്ത് കുറ്റക്കാരൻ ആരാണെന്ന്. അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും hard farmar പറയുന്ന കാര്യം നിങ്ങളത് കേട്ടു നോക്ക്. അത് കഴിഞ്ഞ ശേഷം എനിക്ക് കുറച്ച് കൂടുതൽ പറയാനുണ്ട്.
എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ. ഞാൻ തൊടുപുഴ ചുങ്കം പള്ളിയുടെ മുറ്റത്താണ്. ഇന്ന് കരിങ്കുന്നം സ്റ്റേഷനിൽ നിന്നും ഒരു പോലീസുകാരൻ വിളിച്ചിരുന്നു. അതായത് ചൊവ്വാഴ്ച സ്റ്റേഷനിൽ ഹാജരാകണം എന്നാണ് പറഞ്ഞത്. എനിക്കും അതുപോലെ തന്നെ സിജിക്കും എതിരായിട്ട് ഒരു പരാതി ഉണ്ടെന്നും പരാതി അനൂപ് കൊടുത്തതാണെന്നുമാണ് അറിയാൻ സാധിച്ചത്. ഒത്തിരി സന്തോഷമുണ്ട്. എന്താണേലും നോബി ജാമ്യത്തിന് പുറത്തിറങ്ങിയതിന് ശേഷം കൂട്ടുകാരനായിട്ട് ആലോചിച്ച് പല പദ്ധതികളും വിഭാവനം ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം hard farmar ചാനലിന് നേരിട്ട് അറിയാനായിട്ട് സാധിച്ചു. ഒത്തിരി സന്തോഷമുണ്ട്. നമുക്ക് സിജിയോട് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. സിജിയെ നമസ്കാരമുണ്ട്.
നമസ്കാരം.
എപ്പോഴാണ് കരിങ്കുന്നം സ്റ്റേഷനിൽ നിന്ന് വിളിച്ചേ?
ഇപ്പോൾ ഒരു മണിക്കൂർ മുമ്പ്, ഏകദേശം ഒരു ഒരു മണിയോട് കൂടി.
എന്താ അവർ പറഞ്ഞേ?
അവർ പറഞ്ഞു എനിക്കെതിരെ ഒരു പരാതി വന്നിട്ടുണ്ട്, അനു എന്ന് പറഞ്ഞ ആളാണ് തന്നേക്കണത്. അപ്പോൾ അതേക്കുറിച്ച് ചോദിച്ചറിയാനായിട്ട് ചൊവ്വാഴ്ച പത്ത് മണിയാകുമ്പം പോലീസ് സ്റ്റേഷനിൽ ചെല്ലണമെന്ന് പറഞ്ഞു.
ഈ അനൂപ് എന്ന് പറയുന്നയാൾ നമ്മുടെ നോബിയുടെ സുഹൃത്തല്ലേ?
അപ്പോൾ നോബിയുടെ സുഹൃത്ത്, ആത്മാർത്ഥ സുഹൃത്ത്.
Okay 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 okay.
അപ്പോൾ ആ പോലീസ് വിളിച്ചിട്ട് ചോദിച്ചു, നീ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു സത്യസന്ധ.
അപ്പോൾ മനസ്സിലായല്ലോ, ഏഹ് എങ്ങനെയെങ്കിലും വാ മൂടിക്കെട്ടണം. ഈ പറയുന്ന ഹാർഡ് ഫാമറിലെ ആ പുള്ളിക്കാരനൊക്കെ ഈ ഒരു വിഷയവുമായിട്ട് നിരവധി വീഡിയോ ചെയ്തിട്ടുണ്ട്. സത്യങ്ങൾ വെളിയിൽ കൊണ്ടുവരാനായിട്ട് ഒത്തിരി കഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ പുള്ളിയുടെയൊക്കെ വായ അങ്ങോട്ട് മൂടിക്കെട്ടി കഴിഞ്ഞാൽ അവർക്ക് കാര്യങ്ങൾ നടക്കുമല്ലോ. ഇങ്ങനെ സംസാരിച്ച കുറേ പേര് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ ഒന്ന് മൂടിക്കെട്ടി കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഇവന്മാർ ജയിക്കുമെന്നാണ് ഇവന്മാർ കരുതിയിരിക്കുന്നത്. എന്നാൽ ഇവന്മാർക്ക് തെറ്റി. ജനങ്ങൾ ഇപ്പോഴും ഷൈനിയെ സ്നേഹിക്കുന്നവർ, ഈ ഷൈനിയെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന ജനങ്ങൾ ഈ പറയുന്നവരുടെ കൂടെ ഉണ്ട്. ഈ പറയുന്ന ഈ പറയുന്ന ഹാർട്ട് ഫാമറിൻ്റെ കൂടെയും അതോടൊപ്പം തന്നെ ഷൈനിയെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞവരുടെ കൂടെ ജനങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഈ പൊട്ടന്മാർ മറന്നുപോയി എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്തുവായാലും ഉണ്ടല്ലോ, ഇവന്മാരുടെ കളി ഒരൊന്നൊന്നര കളിയാണ്. ഇതാ ശർക്കര തള്ള ഒരു സൈഡിൽ നിന്ന് വേറൊരു രീതിയിൽ മകൻ പറഞ്ഞു കൊടുത്തതൊക്കെ പറഞ്ഞെങ്കിലും അതെങ്ങും അങ്ങോട്ട് ഏശിയില്ല. ഈ ഒരു ഷൈനിയുടെ കേസുമായി ബന്ധപ്പെട്ട് അവൻ സുഖമായിട്ട് ഇറങ്ങി വന്നു. ഇനി അവൻ എന്തുവാ? അവന് സുഖം. അവനെ എങ്ങനെയാണെങ്കിലും ആ ഈ കള്ളപ്പാതിരി രക്ഷപ്പെടുത്തും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഇവിടെ മൂന്ന് ക്രൂരമായിട്ടുള്ള കൊലപാതക തുല്യമായിട്ടുള്ള ആത്മഹത്യയാണ് ഇവിടെ നടന്നത്. അതുകൊണ്ട് തന്നെ ഈ ഷൈനിയെയും പിള്ളേരെയും കൊന്നു കളഞ്ഞതാണ് ഈ പറയുന്ന നരഭോജികൾ. അതുകൊണ്ട് തന്നെ ഇവന്മാർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണം, അതുണ്ടാകുക തന്നെ വേണം. ഞാൻ മുമ്പും പറഞ്ഞിരുന്നു, ഈ പറയുന്ന കുടുംബശ്രീയിലെ കടം വീട്ടാൻ വേണ്ടി മുൻകൈ എടുത്തവർ ഈ ഷൈനിക്ക് ദ്രോഹമാണ് ചെയ്തത് എന്നുള്ളത് അത് സത്യമാണ്, അത് ദ്രോഹം തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും നിങ്ങൾ ഈ പറയുന്ന നോബിയെയും പാതിരിയെയും അവരുടെ കുടുംബക്കാരെയും ജയിപ്പിക്കാൻ വേണ്ടി ചെയ്ത ഒരു കാര്യമായിട്ടാണ് എനിക്ക് ഇത് തോന്നുന്നത്. അത് അതങ്ങനെ തന്നെയാണ്. കാരണം എല്ലാം കൂടെ നോക്കുകയാണെങ്കിൽ രേഖകൾ വെച്ച് നോക്കുമ്പോൾ ഷൈനിയാണ് ഒരു കടക്കാരി, ഷൈനിയാണ് അതെടുത്തത്, ഷൈനിയുടെ കടം വീട്ടുന്നു എന്നുള്ള രീതിയിലേക്ക് എല്ലാം മാറിക്കഴിഞ്ഞപ്പോൾ ഇത് ഷൈനിക്കെതിരെയുള്ള ഒരു തുറുപ്പ് ചീട്ടായിട്ട് അവന്മാരിത് ഉപയോഗിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തുവായാലും ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി നീതി കിട്ടുന്നിടം വരെ ഓരോരുത്തരും പോരാടും എന്നതിൻ്റെ തെളിവിലൂടെയാണ് ഇവന്മാർ ഈ പറയുന്ന ഈ hard farmar എന്ന് പറയുന്ന ചാനലിനെതിരെ കേസ് കൊടുത്തത്. ഇനി എത്ര പേർക്കെതിരെ കേസ് കൊടുക്കും എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്നതിനെ കാണാം. എത്രയൊക്കെ കേസ് കൊടുത്തും വാ മൂടി കെട്ടാൻ ശ്രമിച്ചാലും സത്യം മാത്രമേ വിജയിക്കൂ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റ് ടൈം കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരിക്കും എല്ലാവർക്കും ബൈ.